മാനസക്കണ്ണൻ, രചന ഷീന ശ്രീജിത്ത്. മേടപ്പുലരിയിൽ ഉണർന്നു ഞാൻ, വാരിജ നയനനെ നോക്കി നിന്നു പോയി. ലോകനാഥനാം ഭഗവാനിന്നെന്റെ ഭവനത്തിൽ വന്നു, ഭാഗ്യവതിയായി മാറി ഞാനന്നേരം. എത്രയോ കാലമായി ആർത്തയായിരിക്കുന്നു മിഴിയിലെൻ കണ്ണൻ മിന്നിത്തെളിയുവാൻ. മർത്യനാമെന്നുള്ളിൽ ഭയമെല്ലാം പോയല്ലോ, അശുക്കളെല്ലാം വിത്തായി മാറിയൻ വരികളായി മുളപൊട്ടി വിസ്മയം തീർത്തല്ലോ. ദുഃഖമാം യുദ്ധത്തിൽ ജയിച്ചു ഞാനന്നേരം, തിക്തങ്ങളെല്ലാം രക്തമായൊലിച്ചു പോയി. വിഷുപ്പുലരിയിൽ മാമക ചിത്തത്തിൽ ഉത്തമമായൊരു ചിന്തയും കണ്ണിൽ കർണികാരം പോൽ സ്വർണക്കാഴ്ചയും വരുമെന്നുള്ളിലുറച്ച് നാരായണനെ തൊഴുതു നിന്നു ഞാൻ. ദീപപ്രഭയിൽ കണ്ണിൽ തെളിഞ്ഞ ചന്ദ്രമുഖം കണ്ട് നിറഞ്ഞുവെൻ മനവും തുടിച്ചുവെൻ ഹൃത്തും. മുരളീരവമെന്നിൽ മന്ത്രണം തീർത്തു അഴലാതി സർവവും കുളിർമഴയായി വീഴ്ത്തിയൻ മെയ്യും നനച്ചുവൻ മാനസക്കണ്ണൻ. ശബ്ദം മധു.